ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Malappuram central സഹോദയയും management association ജില്ലാ കമ്മിറ്റിയും ചേർന്ന് നടത്തുന്ന സിബിഎസ്ഇ ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായുള്ള മഞ്ചേരി മേഖല വ്യക്തിഗത ഇന മത്സരങ്ങൾ സ്പ്രിങ്സ് ഇന്റർനാഷണൽ സ്കൂളിൽ സമാപിച്ചു. സെപ്റ്റംബർ 26, 27 തീയതികളിൽ പെരിന്തൽമണ്ണ ഐഎസ്എസ് സീനിയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന ജില്ലാതല മത്സരങ്ങളുടെ ഭാഗമായാണ് മത്സരങ്ങൾ നടത്തിയത്. Springs international school chairman doctor Siyad ഉദ്ഘാടനം ചെയ്തു. 55 സ്കൂളുകളിൽ നിന്നായി 2500-ഓളം കലാപ്രതിഭകൾ 58 ഇനങ്ങളിൽ നാലു കാറ്റഗറിയിലായി 17 വേദികളിലായാണ് മത്സരിച്ചത്. സർഗധാരയിലെ ആദ്യ സ്ഥാനം കരസ്ഥമാക്കുന്നവർക്ക് നവംബറിൽ നടക്കുന്ന സിബിഎസ്ഇ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാം. ജില്ലയിലെ സിബിഎസ്ഇ അഫിലിയേഷനുള്ള 85 സ്കൂളുകളിൽ നിന്നായി 6000-ത്തോളം വിദ്യാർത്ഥികളാണ് ജില്ലാതല കലോത്സവത്തിലെ 162 ഇനങ്ങളിൽ പങ്കെടുക്കുന്നത്. സഹോദയ സെക്രട്ടറി സി സി അനീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എൻ പി ദിവ്യ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ കെ ചിത്രകല, കൺവീനർ ഷഹല ബീഗം, കെ റഫീഖ് മുഹമ്മദ്, ഷിജു വർക്കി, ഷജ്ന സിയാദ്, doctor sister Siji, K T Mansoor, Razeena Latheef, N Pathummakutty, sister Shirley Varghese, Thushara, വിനീത, ശ്രീരാജ് നടുവത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.